ആരോഗ്യമേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് GST 2.0 എന്ന പേരിൽ പ്രഖ്യാപിച്ച നികുതി പരിഷ്കരണത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. ആരോഗ്യ ഇൻഷുറൻസുകളുടെ GST ഇല്ലാതാക്കിയതും മരുന്നുകളുടെ GST വെട്ടിക്കുറച്ചതും സാധാരണക്കാർക്ക് സഹായകരമാക്കും.
വ്യക്തിഗത ആരോഗ്യ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിന് ബാധകമായ 18% നികുതി ഒഴിവാക്കണമെന്ന ദീർഘകാല ആവശ്യമാണ് GST പരിഷ്കരണത്തിലൂടെ അംഗീകരിക്കപ്പെട്ടത്. Life, unit linked insurance plan, endowment plan എന്നിവയ്ക്കൊപ്പം ആരോഗ്യ ഇൻഷുറൻസിന്റെയും GST പൂജ്യത്തിലേക്ക് താഴും. ആരോഗ്യ ഇൻഷുറൻസ് പോളിസികളെ GSTയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയത് സാധാരണക്കാർക്ക് കൂടുതൽ ആശ്വാസം നൽകുന്ന നടപടിയാണ്. വ്യക്തിഗത പോളിസികൾക്കും ഫാമിലി ഫ്ലോട്ടർ പോളിസികൾക്കും മുതിർന്ന പൗരന്മാർക്കുള്ള പോളിസികൾക്കും ഇത് ബാധകമാണെന്നതിനാൽ പ്രീമിയം തുക കുറയും. ക്യാൻസർ, മറ്റ് അപൂർവ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള 33 മരുന്നുകളുടെ ചരക്കു സേവന നികുതി കേന്ദ്ര സർക്കാർ എടുത്തുകളഞ്ഞത് മറ്റൊരു സുപ്രധാന നേട്ടമായി. 12% നികുതിയാണ് പൂജ്യത്തിലേക്ക് വെട്ടിക്കുറച്ചത്. ജീവൻ രക്ഷാ മരുന്നുകൾ, ചില മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ നികുതി നിരക്ക് 5% വെട്ടിക്കുറയ്ക്കുകയോ ഒഴിവാക്കുകയോ ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചു. കണ്ണടകളുടെ നികുതി 28%-ൽ നിന്നും 5% കുറയും. മെഡിക്കൽ ഓക്സിജൻ, ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ എന്നിവയുടെ നിരക്കുകളും കുറയുന്നുണ്ട്. മെഡിക്കൽ, സർജിക്കൽ, ഡെന്റൽ അല്ലെങ്കിൽ വെറ്ററിനറി ഉപയോഗത്തിനോ പരീക്ഷണങ്ങൾക്കോ ഉപയോഗിക്കാവുന്ന വിവിധ മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെയും GST നിരക്കുകൾ 18%-ൽ നിന്നും 5% കുറച്ചു. ഉയർന്ന ചികിത്സാ ചെലവുകൾ നേരിടുന്ന രോഗികൾക്കും കുടുംബങ്ങൾക്കും നികുതി ഇളവ് വലിയ ആശ്വാസമാണ് നൽകുന്നത്. News desk, Doordarshan.